ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇസ്ലാമിലെ സുന്നത്ത് കർമ്മം, അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഇതിൽ രേഖപ്പെടുത്തണം. സുന്നത്ത് കർമ്മത്തിനായി ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയ കുട്ടി പെട്ടെന്ന് അനസ്തേഷ്യ കൊടുത്തപ്പോൾ ശ്വാസതടസ്സം മൂലം മരണപ്പെടുകയുണ്ടായി. അത് കാരണം ഒരുപാട് അഭ്യൂഹങ്ങളാണിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കുട്ടി മാസം തികയാതെ പ്രസവിച്ച കുട്ടിയാണെന്നുള്ളത് പിന്നീടാണ് ആ ക്ലിനിക്കിൽ ഉള്ളവർ അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതിന് സമ്മതിക്കില്ലായിരുന്നു. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എന്ന ധാരണയിൽ നടക്കുന്ന ചേലാകർമ്മം ഇസ്ലാമികമല്ലെന്നും ബാലാവകാശ ലംഘനമാണെന്നും പരാതിയിൽ ചൈൽഡ് ലൈൻ കമ്മീഷൻ നടപടിയെടുത്തില്ലെന്ന് പരാതി. ബാലുശ്ശേരി സ്വദേശി അഡ്വക്കേറ്റ് അബ്ദുള്ള ഷഫീഖ് അലിയാണ് തെളിവുകൾ സഹിതം ചൈൽഡ് ലൈൻ കമ്മീഷന് പരാതി നൽകിയത്. സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ മതസംഘടനകളെ എതിർകക്ഷിയാക്കിക്കൊണ്ടാണ് പരാതി.
ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് ദൈവം ഏറ്റവും നല്ല രീതിയിലാണ് മനുഷ്യരെ സൃഷ്ടി സൃഷ്ടിച്ചതെന്നാണ്. അപ്പോൾ ആ ദൈവ സൃഷ്ടിക്ക് ഒരു കോട്ടം വരുത്തുക, ഒരു തിരിച്ചറിവ് ഇല്ലാത്ത കാലത്ത് തന്നെ അത് മാറ്റുക എന്ന് പറയുന്നത് ആ കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ്. കേരള സ്റ്റേറ്റ് ചൈൽഡ് ലൈൻ കമ്മീഷനിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു കംപ്ലൈൻറ്റ് സമർപ്പിച്ചിരുന്നു. പക്ഷേ അവരത് യാതൊന്നും മുഖവിലക്കെടുക്കാതെ വളരെ സിമ്പിളായിട്ട് അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ മതത്തിൽ തന്നെ പറയുന്നത് പിന്നെ ഒരു പ്രവാചകൻ എൺപതാമത്തെ വയസ്സിലാണ് ഈ ഒരു ചേലാകർമ്മം ചെയ്തതെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിലും എൺപത് വേണ്ട, ഈ കുട്ടിക്ക് ഒരു പ്രായപൂർത്തിയാവുന്ന കാലം വരെ പതിനെട്ട് വയസ്സിന് ശേഷം വേണമെങ്കിൽ ഈ കുട്ടി അത് ചെയ്യട്ടെ എന്നുള്ളതല്ലാതെ മറ്റേ ഈ ഇപ്പൊ ചെയ്യുന്ന ഈ കാര്യങ്ങൾ മതപരമല്ല, തീർത്തും ഖുർആൻ വിരുദ്ധമാണ്. പിന്നെ മതപരമായ യാതൊരു അടിസ്ഥാനവും അത് കാണാൻ സാധിക്കുകയില്ല.
എന്നാൽ ഇസ്ലാമിലെ സുന്നത്ത് കർമ്മത്തെ വിമർശിക്കുന്നതിനു പകരം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഡോക്ടർമാരും ആളുകളും ഇപ്പോഴും അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഡോക്ടർ പറയുന്ന നല്ലൊരു വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച കർമ്മം ചെയ്യുന്നതിന്റെ ആരോഗ്യ ഗുണത്തെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പെനിസിന് വരുന്ന ക്യാൻസറിൽ വളരെ കുറവ് മാത്രമാണ് ഇങ്ങനെ ചേലാകർമ്മം ചെയ്തിട്ടുള്ള ആളുകൾ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ അവരുടെ പാർട്ട്നേഴ്സിൽ അവരിൽ വരുന്ന സെർവൈക്കൽ ക്യാൻസറിന്റെ തോതും വളരെ കുറവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടുത്തതായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഹൈജീൻ വൃത്തിയായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുകയും യു ടി I മൂത്രപ്പഴുപ്പ് പോലെ രോഗാവസ്ഥകൾ ഈ ചെയ്തിട്ടുള്ള ആളുകൾ കുറവായിട്ട് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ട് ഡിസീസ്, ഫൈമോസിസ് പോലുള്ള രോഗാവസ്ഥ ഈ ആളുകളിൽ കുറഞ്ഞ രീതിയിൽ കുറഞ്ഞ തോതിലാണ് നമ്മൾ കാണാറുള്ളത്. അതുകൊണ്ട് വളരെ നല്ലൊരു പ്രൊസീജിയർ ആണ് നമുക്ക് ഈ ഒരു ചേലാകർമ്മം എന്ന് പറയുന്നത്.
ഈ ഡോക്ടർ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. ഇതിൽ ശാസ്ത്രീയമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഈ ഇസ്ലാമിലെ സുന്നത്ത് കർമ്മം കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്.
എന്നാൽ നമ്മുടെ എക്സ് മുസ്ലിമായ ആരിഫ് ഹുസൈന് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
രണ്ടു മാസം പ്രായമായ ഒരു കുട്ടിക്ക് ഈ പറയുന്ന അവയവത്തിന് എന്തെങ്കിലും ഒരു തകരാറ് വന്നിട്ടാണ് ഈ പറയുന്ന ഒരു പ്രൊസീജിയർ, മെഡിക്കൽ പ്രൊസീജിയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ ടോട്ടലി മെഡിക്കലി അൺനെസസറി ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് ഇവിടെ ഇത്തരത്തിലുള്ള ചേലാക്രമം എന്ന പേരിൽ, മതത്തിന്റെ പേരിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു അവോയ്ഡബിൾ ഹെൽത്ത് കെയർ ബേർഡൻ ആണ് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഏതൊരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ, ഇനിയിപ്പോ ഒരു പല്ല് പറിക്കുമ്പോഴാണെങ്കിൽ പോലും അതിനൊരു റിസ്ക് ഉണ്ട്. അപ്പൊ ആ റിസ്ക് എന്ന് പറയുമ്പോൾ പ്രായത്തിനനുസരിച്ചും കുട്ടി ആണെങ്കിൽ അതിനനുസരിച്ചൊക്കെ ഒരു കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുന്ന ഒരു ഒരു കാര്യം. ഇതിലിപ്പോ ഈ കുട്ടി മരണപ്പെടുന്ന ഒരു അവസ്ഥ കൂടി വരുമ്പോ നമ്മൾ പറയുന്നത് ഒരു തരത്തിലും ആവശ്യമില്ലാത്ത മെഡിക്കലി അൺനെസസറി ആയിട്ടുള്ള ഒരു നോൺ തെറാപ്യൂട്ടിക് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഇൻഹറന്റ് ആയിട്ടുള്ള ആ റിസ്ക് അത് കണക്കിലെടുക്കാതെ ഈ പാരന്റ്സ് മതത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്ന വേളയിൽ ഇതുപോലെ ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് സത്യത്തിൽ നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസം എന്ന നിലയ്ക്ക് നമ്മൾ നടത്തുന്ന, അതിനെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ കൂട്ടിക്കെട്ടിക്കൊണ്ട് തന്നെ ഇതിനെ എതിർക്കേണ്ടതുണ്ട്, നിയമനിർമ്മാണം നടത്തേണ്ടതുണ്ട്. പിന്നെ ഇതിലിപ്പോ ഈ ബാലാവകാശ കമ്മീഷന്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ വലിയ തമാശയായിട്ട് മാറുകയാണ്. കാരണം സ്കൂളിലെ ബാഗിന് ഒരു വെയിറ്റ് അര കിലോ കൂടിയാൽ ചാടി വീണ് കേസെടുക്കുന്ന ആളുകൾ, ഇതുപോലെ കുട്ടികൾ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ അറുപത്തി ഒമ്പത് ദിവസം പ്രായമായ ഒരു കുട്ടിയാണ് ചേലക്കർമ്മം കഴിഞ്ഞിട്ട് ബ്ലീഡിങ് വന്ന് മരിച്ചത്. അപ്പൊ ഇതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ലാതെയായി മാറുന്നു എന്ന് വരുന്നിടത്ത് ഇതൊക്കെ നോക്കുകുത്തികളായിട്ട് മാറുന്ന ഒരു അവസ്ഥയുണ്ട്. ഇവിടുത്തെ സ്റ്റേറ്റ് പോലും ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നതിന് ഒരു വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളത് ഇവിടെ വരുന്നു. ഇതെല്ലാമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അന്ധവിശ്വാസത്തിന് തഴച്ചു വളരാൻ പറ്റിയൊരു മണ്ണായിട്ട് കേരളം മാറുന്നു. അത് ഇസ്ലാമിക അന്ധവിശ്വാസമായാലും അങ്ങനെ തന്നെ. ചേലാകർമ്മം എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക അന്ധ
സുന്നത്ത് കർമ്മം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഒരു ദുരാചാരമാണ്, ഒരു അന്ധവിശ്വാസമാണെന്നൊക്കെയാണ് ആരിഫ് ഹുസൈൻ പറയുന്നത്. എന്തായാലും ഈ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നതുവരേക്കും അസ്സലാമു അലൈക്കും.